നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിൽ പാലക്കാട് തിരഞ്ഞെടുപ്പിന്റെ സമയം കോൺഗ്രസിന്റെ മാസ് ഓപ്പറേഷൻ ആയിരുന്നു സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് എൻട്രി. എന്നാൽ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം വെറുതെ ആയിരുന്നില്ല എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പാലക്കാടിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാടിൽ BJP പ്രവർത്തകരുമായി ആഴത്തിൽ ബന്ധമുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു സന്ദീപ് വാര്യർ. എന്നാൽ BJPയിലെ ഉന്നത നേതാക്കളിൽ പലരും സന്ദീപ് വാര്യരെ നിരന്തരം അവഗണിക്കുകയും അവസരം കിട്ടിയപ്പോഴൊക്കെ ഒതുക്കാൻ ശ്രമിക്കുകയും ചെയ്തതോടെ തന്റെ സംഘപരിവാർ രാഷ്ട്രീയമെന്ന ആശയം ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് പ്രവേശിക്കുകയായിരുന്നു സന്ദീപ് വാര്യർ. എന്നാൽ സന്ദീപ് വാര്യരുടെ മാസ് എൻട്രിയിലൂടെ പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസ് ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. BJPയിലെ പല മേഖലയിലുമുള്ള ആളുകളോട് ഏറെ ആത്മബന്ധമുള്ള സന്ദീപ് വാര്യർ ഒട്ടേറെ പ്രവർത്തകരുമായും കൗൺസിലർമാരുമായും ചർച്ച നടത്തിയെന്നും തൊട്ടടുത്ത ദിവസം തന്നെ കൗൺസിലർമാർ BJP വിടുമെന്നുള്ള വാർത്തകളാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ പല പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെ BJP ജില്ലാ പ്രസിഡന്റ് ആക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തത്. പ്രശാന്ത് ശിവനെ BJP ജില്ലാ പ്രസിഡന്റ് ആക്കുവാനുള്ള നീക്കം പാലക്കാട് ജില്ലയിൽ വൻ പൊട്ടിത്തെറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രശാന്ത് ശിവനെ പാലക്കാട് BJP ജില്ലാ പ്രസിഡന്റ് ആക്കുന്നതിനെതിരെ പ്രതിഷേധിച്ച് നഗരസഭാ കൗൺസിലർമാർ രാജി പ്രഖ്യാപിച്ചതോടെ BJPക്ക് കേരളത്തിൽ ഭരണമുള്ള ഏക നഗരസഭയായ പാലക്കാട് ഭരണം തുലാസിലായി. 9 കൗൺസിലർമാരാണ് നാളെ പാർട്ടിക്ക് രാജിക്കത്ത് നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ കൗൺസിലർമാരൊക്കെ സന്ദീപ് വാര്യരുമായി അടുത്ത ബന്ധമുള്ളവരാണെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രത്യേക യോഗം ചേർന്ന കൗൺസിലർമാർ രാജിയുമായി മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കി. മാനദണ്ഡങ്ങൾ എല്ലാം തെറ്റിച്ചാണ് ജില്ലാ അധ്യക്ഷ തെരഞ്ഞെടുപ്പ് നടന്നതെന്നാണ് BJP കൗൺസിലർമാരുടെ ആക്ഷേപം. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ട് ലഭിച്ചവരെ മാറ്റി നിർത്തി ഏകപക്ഷീയമായി പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തുവെന്നും പാലക്കാട്ടെ മുതിർന്ന BJP നേതാവ് C Krishnakumar തന്റെ ബിനാമിയെ തിരികെ കയറ്റുന്നുവെന്നുമാണ് പ്രധാന ആക്ഷേപം. എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് BJP ദേശീയ കൗൺസിൽ അംഗം N Sivarajan പറഞ്ഞു. BJP president തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു യോഗമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനും സ്ഥിരീകരിച്ചതോടെ പാലക്കാട് രാഷ്ട്രീയം വീണ്ടും ചർച്ചയാവുകയാണ്. എന്നാൽ ഇതിനൊക്കെ പിന്നിൽ സന്ദീപ് വാര്യരാണെന്നുള്ള ചർച്ചകൾ BJPയിലെ പല ഉന്നത നേതാക്കൾക്കുമുണ്ട്. കൂടാതെ ഏറ്റവും അടുത്ത ദിവസം തന്നെ സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് BJP കൗൺസിലർമാരുമായി ചർച്ച നടത്തുമെന്നുള്ള സുപ്രധാന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സന്ദീപ് വാര്യരുടെ ഈ നീക്കത്തിൽ ഒന്നും ചെയ്യാനാവാതെ പകച്ചു നിൽക്കുകയാണ് പല BJP ഉന്നത നേതാക്കളും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പാലക്കാട്ട് നിന്നും പുറത്തു വരുന്നത്. സംസ്ഥാന കോൺഗ്രസിലെ പല പ്രമുഖ നേതാക്കളും പാലക്കാട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കരുനീക്കം തുടർന്ന് ബിജെപി കൗൺസിലർമാരെ അടർത്തിയെടുക്കുവാനുള്ള നീക്കമാണ് കോൺഗ്രസ് ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ബിജെപിക്ക് ഭരണമുള്ള ഏക നഗരസഭയായ പാലക്കാട് നഗരസഭ ബിജെപിക്ക് നഷ്ടമാകും. എന്തായാലും കാത്തിരുന്നു കാണാം, സന്ദീപ് വാര്യരുടെ കരുത്തിൽ പാലക്കാട് നഗരസഭാ ഭരണം കോൺഗ്രസ് പിടിക്കുമോ എന്നുള്ളത്.